ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തുവിട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നാം നല്ലവരും നീതിമാനും നീതിനിഷ്ഠരും യോഗ്യരുമായിരിക്കേണ്ടതിന് കർത്താവ് നമുക്ക് തന്നിട്ടുള്ള ഉപദേശങ്ങൾക്കും വഴികൾക്കും അനുസൃതമായും നീതിയോടും ജീവിക്കാൻ ഇന്ന് നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു. പ്രവൃത്തികളും വാക്കുകളും നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും. അതിനാൽ സഭയിലൂടെ നാം പഠിപ്പിച്ചതും കാണിച്ചു തന്നതും ചെയ്യാൻ നാം എപ്പോഴും പരിശ്രമിക്കണം. നീതിയും പുണ്യവും ഇവയെല്ലാം കർത്താവിൽ നിന്ന് പ്രതിഫലം നൽകുമെന്ന് നാം ഓരോരുത്തരും സ്വയം ഓർമ്മിപ്പിക്കണം. അതേസമയം നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളും തിന്മകളും അന്തിമവും അവസാനവുമായ ന്യായവിധിയുടെ സമയത്ത് നമുക്കെതിരായി കണക്കാക്കും. നാം ഇത് മനസ്സിൽ സൂക്ഷിക്കണം. അങ്ങനെ നാം സദ്ഗുണത്തോടെ ജീവിക്കുകയും എല്ലാ കാര്യങ്ങളിലും എല്ലാ സമയത്തും ദൈവഹിതം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും.
എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് എടുത്ത നമ്മുടെ ആദ്യത്തെ വായനയിൽ നീതിമാന്മാരും എല്ലാവരും ചെയ്ത പാപങ്ങളാൽ വിധിക്കപ്പെടും എന്ന് എസെക്കിയേലിലൂടെ കർത്താവ് തൻ്റെ ജനത്തോട് സംസാരിക്കുന്നത് നാം കേട്ടു. അവസാനം അവർ മൊത്തത്തിൽ കുറവുള്ളവരും വിശ്വാസമില്ലാത്തവരുമായി കാണപ്പെടുന്നു. ആ പാപങ്ങളെല്ലാം ദുഷ്ടതകളാലും പാപങ്ങളാലും അവർ കുറ്റം വിധിക്കപ്പെടുകയും തള്ളപ്പെടുകയും ചെയ്യും. അതിനിടയിൽ ദുഷ്ടരും പാപികളായി കണക്കാക്കപ്പെടുന്നവരും രക്ഷിക്കപ്പെടുകയും അന്ധകാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും രക്ഷിക്കപ്പെടുകയും ദൈവത്തിൻ്റെ വിശുദ്ധ സന്നിധിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അവൻ്റെ കൃപയും സ്നേഹവും നിറഞ്ഞ് നിത്യജീവൻ്റെ ഉറപ്പ് അവനിൽ നിന്ന് ലഭിക്കും. മഹത്വവും അവർ ചെയ്തതും ആശ്ലേഷിച്ചതുമായ നീതിയുടെ പ്രവൃത്തികളാലും മാനസാന്തരത്താലും. ഇതിനർത്ഥം ഒന്നാമതായി, ആരും ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിനും പാപമോചനത്തിനും അതീതരല്ല. കാരണം ഏറ്റവും മോശമായ പാപികൾക്ക് പോലും അവരുടെ നിരവധി പാപങ്ങളിൽ നിന്ന് പിന്മാറാനും അവരിൽ നിന്നെല്ലാം ക്ഷമിക്കാനും അവസരമുണ്ടാകും. അവർ ബോധപൂർവം ആ പാപികളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ വഴികൾ വീണ്ടും കർത്താവിങ്കിലേക്ക് തിരിയുകയും. അതേസമയം ദൈവം പാപത്തെയും തിന്മയെയും പുച്ഛിക്കുന്നത് പോലെ അവൻ നമ്മെ നിന്ദിക്കാത്തതിനാൽ ആത്യന്തികമായി പാപം ഇപ്പോഴും നമുക്ക് അപകടകരവും ഹാനികരവുമാണെന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പ്രധാന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കർത്താവെ, ആ പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിക്കാൻ വിസമ്മതിക്കുക. അപ്പോൾ ആ പാപങ്ങളും ദുഷ്ടതയും നമ്മുടെ പ്രതിബന്ധങ്ങളായി മാറുകയും നമുക്കെതിരെ കണക്കാക്കുകയും ചെയ്യും. എല്ലായ്പ്പോഴും കർത്താവിനോടും അവൻ്റെ പാതയിലേക്കും എപ്പോഴും വിശ്വസ്തരും പ്രതിബദ്ധതയുള്ളവരും ആയി നിലകൊള്ളാനുള്ള ഒരു പുതിയ ഓർമ്മപ്പെടുത്തലാണിത്. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് കർത്താവായ യേശു തന്നെ തൻ്റെ ശിഷ്യന്മാരെയും നമ്മളെയും ഒരിക്കൽ കൂടി ദൈവത്തോടുള്ള വിശ്വാസവും സ്നേഹവും നിറഞ്ഞവരായിരിക്കാനും നാം എങ്ങനെ ആത്മാർത്ഥതയുള്ളവരായിരിക്കുവാനും ഓർമ്മിപ്പിച്ചു. നമ്മുടെ ക്രിസ്തീയ ജീവിതം എല്ലാ കാര്യങ്ങളിലും ദൈവത്തോടുള്ള നമ്മുടെ സമർപ്പണം, നാം എല്ലായ്പ്പോഴും ചെയ്യേണ്ടതുപോലെ ദൈവത്തിൻ്റെ പാത പിന്തുടരാനും അവൻ്റെ ഇഷ്ടം ചെയ്യാനും പരസ്പരം സ്നേഹിക്കാനും എല്ലാ നിമിഷങ്ങളിലും നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും വാക്കുകളിലും പരമാവധി ശ്രമിക്കണം.
നാം പരസ്പരം പകയും വെറുപ്പും പുലർത്തരുത്. നമ്മുടെ കോപവും വികാരങ്ങളും എങ്ങനെ ക്ഷമിക്കാമെന്നും ഉപേക്ഷിക്കാമെന്നും നമ്മൾ പഠിക്കണം. കർത്താവ് നമ്മോട് കരുണയും ക്ഷമയും ഉള്ളതുപോലെ പരസ്പരം ക്ഷമിക്കണം. നമ്മോട് കാണിക്കുന്ന ഈ സ്നേഹവും ദയയും നാം മനസ്സിൽ സൂക്ഷിക്കണം. നമ്മുടെ സ്വന്തം ജീവിതത്തിലും അത് ചെയ്യണം. നമ്മൾ തന്നെ മറ്റുള്ളവർക്ക് നല്ല മാതൃകകളും പ്രചോദനവും ആയിരിക്കട്ടെ. ഇന്ന് സഭ വിശുദ്ധ പോളികാർപ്പ് വിശുദ്ധ ബിഷപ്പും രക്തസാക്ഷിയുമായ തിരുനാൾ ആഘോഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതവും ദൈവത്തോടുള്ള സമർപ്പണവും നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നതിൽ നമുക്കെല്ലാവർക്കും നല്ല പ്രചോദനവും മാതൃകയുമായിരിക്കണം. അന്തോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് തുടങ്ങിയ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളുടെയും മറ്റുള്ളവരുടെയും സമകാലികരായ ആദ്യകാല സഭാപിതാക്കന്മാരിൽ ഒരാളായിരുന്നു വിശുദ്ധ പോളികാർപ്പ്. അപ്പോസ്തോലിക പാരമ്പര്യമനുസരിച്ച് അപ്പസ്തോലന്മാരാൽ പരിവർത്തനം ചെയ്യപ്പെടുകയും പുരോഹിതനാകുകയും പിന്നീട് സഭയുടെ ബിഷപ്പാകുകയും ചെയ്തു. കൂടാതെ സഭയുടെ പ്രവർത്തനങ്ങളെയും നടപടികളെയും കുറിച്ചുള്ള നിരവധി ചർച്ചകളിൽ അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. ഏഷ്യ മൈനറിലെയും റോമിലെയും പള്ളികൾ തമ്മിലുള്ള ഈസ്റ്റർ തീയതികളുടെ കണക്കുകൂട്ടൽ. തുടർന്ന് ആദിമസഭയിൽ അക്കാലത്ത് സാധാരണമായിരുന്നതുപോലെ സഭയ്ക്കും വിശ്വാസികൾക്കും മേൽ പീഡനങ്ങൾ വന്നപ്പോൾ വിശുദ്ധ പോളികാർപ്പ് പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. അക്കാലത്ത് മറ്റു പല ക്രിസ്ത്യാനികളെയും പോലെ ധൂപയാഗങ്ങൾ കത്തിക്കാൻ നിർബന്ധിതയായി. അക്കാലത്ത് ദൈവികരായി കണക്കാക്കപ്പെട്ടിരുന്ന റോമൻ ചക്രവർത്തിമാരെ ആരാധിക്കുക. വിശുദ്ധ പോളികാർപ്പ് അത് ചെയ്യാൻ വിസമ്മതിക്കുകയും തൻ്റെ കർത്താവിനെയും ദൈവത്തെയും ഒറ്റിക്കൊടുക്കാനും ഉപേക്ഷിക്കാനും കഴിയില്ലെന്ന് തൻ്റെ വിശ്വാസം പീഡിപ്പിക്കുന്നവരുടെ മുമ്പാകെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കാരണം അവൻ്റെ അനേക വർഷങ്ങളിൽ ദൈവം അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാ പാപികളെയും ശിക്ഷിക്കുന്ന ശാശ്വതമായ ശിക്ഷാജ്വാലയെക്കുറിച്ചും അദ്ദേഹം ധീരമായും ഉറച്ചും സംസാരിച്ചു. അവൻ സഹിക്കേണ്ടി വരുന്ന അഗ്നിജ്വാലകളോ പീഡനങ്ങളോ അവയൊന്നും നരകത്തിലെ നിത്യജ്വാലകളുമായി താരതമ്യപ്പെടുത്താനാവില്ല. അങ്ങനെ വിശുദ്ധ പോളികാർപ്പ് സ്തംഭത്തിൽ ചുട്ടുകൊല്ലുകയും കുന്തം കൊണ്ട് തുളയ്ക്കുകയും ചെയ്തുകൊണ്ട് രക്തസാക്ഷിയായി. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ പോളിക്കാർപ്പ് കർത്താവിലുണ്ടായിരുന്ന മഹത്തായ ധൈര്യവും വിശ്വാസവും അത്തരത്തിലുള്ള ശക്തവും അചഞ്ചലവുമായ ദൈവവിശ്വാസം ഉണ്ടായിരിക്കാൻ നമുക്കെല്ലാവർക്കും പ്രചോദനമായിരിക്കണം. നമ്മുടെ കഴിവിൻ്റെ പരമാവധി കർത്താവിനെ വിശ്വസ്തയോടെ സ്നേഹിക്കാനും സേവിക്കാനുമുള്ള ശക്തമായ ആഗ്രഹം നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും പാപത്തിൽ നിന്നും തിന്മകളിൽ നിന്നും അകന്നു നിൽക്കുകയും നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ എപ്പോഴും പരിശ്രമിക്കുകയും ചെയ്യാം. വിശുദ്ധ പോളിക്കാർപ്പ് നമ്മുടെ സഹസഹോദരന്മാർക്ക് വിശ്വാസത്തിൽ പ്രചോദനവും നല്ല മാതൃകയുമാകട്ടെ. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരോടും കർത്താവിൻ്റെ പാതയും അവൻ്റെ വഴികളും പ്രഖ്യാപിക്കാൻ നമ്മുടെ ഓരോ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നാം നമ്മുടെ പങ്ക് ചെയ്യണം. നാം മാതൃകാപരമായി നയിക്കുകയും നമ്മുടെ വിശ്വാസം കേവലം ഉപരിപ്ലവമല്ലെന്ന് കാണിക്കുകയും വേണം. പകരം നാം യഥാർത്ഥവുമായ ദൈവത്തിലുള്ള വിശ്വാസത്താൽ നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ കഴിവിൻ്റെ പരമാവധി സൽപ്രവർത്തികൾ ചെയ്യാം. പ്രത്യേകിച്ചും നമുക്ക് സമ്മാനിച്ച ഈ അനുഗ്രഹീതമായ നോമ്പുകാലത്തിലും അങ്ങനെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ പാതയിൽ കൂടുതൽ ധൈര്യത്തോടെയും വിശ്വസ്തയോടെയും നടന്നുകൊണ്ടേയിരിക്കും. നാം അവനോട് കൂടുതൽ അടുക്കുന്നത് തുടരുമ്പോൾ പാപവും അന്ധകാരവും തിന്മയും നിറഞ്ഞ ഇന്നത്തെ നമ്മുടെ ലോകത്ത് ദൈവത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സത്യത്തിൻ്റെയും സദ്വാർത്തയുടെയും സ്നേഹത്തിൻ്റെയും യോഗ്യവും തിളങ്ങുന്നതുമായ ബീക്കണുകളായി നമുക്കെല്ലാവർക്കും തുടരാം. കർത്താവ് ഇപ്പോഴും എപ്പോഴും നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളിലും പരിശ്രമങ്ങളിലും അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.